Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ സ്നേഹിക്കാൻ ഒരു കാലം തുടരുന്നു. ഹലോ, ഇതാരാ വിളിക്കുന്നേ? വീണ്ടും ചോദ്യം വന്നപ്പോൾ വിൽസന് മറുപടി പറയാതിരിക്കാൻ തരമില്ലാതായി. ഞാൻ എന്റെ പേര് ഗണേഷ് എന്നാണ്, വിൽസൺ പറഞ്ഞു. എവിടുന്നാ വിളിക്കുന്നേ? തൃശ്ശൂരിന്നാ. തൃശ്ശൂർ എവിടെ? അയ്യന്തോൾ. ശരി, എന്താ വിളിച്ചേ? തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ എന്റെ മോൾ ആതിരയുടെ കൂടെയാണ് വീണ പഠിച്ചത്. ചിലപ്പോൾ എന്തെങ്കിലും വിവരം തന്ന് നിങ്ങളെ സഹായിക്കാൻ എനിക്ക് പറ്റും. അതിനാണ് ഞാൻ. വീണ ഇപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഉടൻ ചോദ്യം വന്നു. ഇല്ല. പിന്നെ വെറുതെ സമയം കളയണ്ട, വെച്ചോ. കോൾ ഉടൻ തന്നെ കട്ടായി. ഛേ, ഇങ്ങനെയായിരുന്നില്ല സംസാരിക്കേണ്ടിയിരുന്നത്, വിൽസൺ സ്വയം കുറ്റപ്പെടുത്തി. ഇനി ഒരേ ഒരു മാർഗമേ ഉള്ളൂ, നേരിട്ട് ചെല്ലുക, അയാളെ കണ്ട് സംസാരിക്കുക, എന്താണ് സംഭവമെന്നറിയുക. പക്ഷേ അയാളെല്ലാം പറയണമെന്നില്ല. പരിചയമില്ലാത്ത ആളിനോട് ചിലപ്പോൾ സംസാരിക്കാൻ തന്നെ കൂട്ടാക്കിയെന്ന് വരില്ല. എങ്കിലും ഒരു ഭാഗ്യപരീക്ഷണം. ഹരിപ്പാടിനേറിയാൽ 3 മണിക്കൂർ, വൈകുന്നേരമാകുമ്പോഴേക്ക് തിരിച്ചെത്താം. പക്ഷേ ആക്സിഡൻ്റ് ഉണ്ടായതിനു ശേഷം നീണ്ട ദൂരം കാർ ഓടിച്ചിട്ടില്ല. വേദന വന്നാലോ? പക്ഷേ പോകാതെ പറ്റില്ല. വിൽസൺ അയാളുടെ മുറിയിലേക്ക് ചെന്ന് വേഷം ധരിച്ചു. പേഴ്സും മൊബൈലും പോക്കറ്റിൽ വെച്ചു. കിച്ചണിലേക്ക് ചെന്നപ്പോൾ വീണ മിക്സിയിൽ എന്തോ അരച്ചെടുക്കുകയാണ്. അയാളെ കണ്ട് അവൾ പെട്ടെന്ന് അത് ഓഫ് ചെയ്തു. എങ്ങോട്ടാ അങ്കിൾ? അയാളുടെ വേഷം കണ്ട് വീണ തിരക്കി. ഓഫീസിലൊന്ന് പോകണമായിരുന്നു. ഈ ആഴ്ചയും കൂടെ ലീവല്ലേ, പിന്നെന്തിനാ ഇന്ന് പോകുന്നേ? അവിടെ ഒരാൾ റിട്ടയർ ചെയ്യുന്നു, ലഞ്ചിനും ക്ഷണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഫെയർവെൽ ഫംഗ്ഷൻ കഴിഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ 5 മണിയാകും, അയാൾ പറഞ്ഞു. വയ്യാണ്ട് പോകണോ അങ്കിൾ? അവൾ ചോദിച്ചു. പോണം, ഒന്നിച്ച് കുറേ കാലം ജോലി ചെയ്ത ആളല്ലേ. തന്നെയുമല്ല എനിക്കിപ്പോൾ പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ലല്ലോ. വേണമെങ്കിൽ ഓടിക്കാണിക്കാം. അയ്യോ വേണ്ട, സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവൾ അനുവാദം കൊടുത്തു. അത് പിന്നെ എനിക്കറിയില്ലേ, ഓഫീസിൽ ചെന്നാൽ മൊബൈൽ സൈലൻ്റിലായിരിക്കും, അതുകൊണ്ട് ഇടയ്ക്ക് വിളിക്കണ്ട, അയാൾ നിർദ്ദേശം കൊടുത്തു. ഇല്ല, ഇടയ്ക്ക് ഇങ്ങോട്ട് വിളിച്ചാൽ മതി. വിളിക്കാം. അയാൾ പുറത്തേക്ക് നടന്നു. പറഞ്ഞതൊക്കെ അവൾ വിശ്വസിച്ചു കാണും എന്ന രീതിയിലാണല്ലോ സംസാരിച്ചത്. വീണ അയാളുടെ പിന്നാലെ സിറ്റൗട്ടിലേക്ക് ചെന്നു. അയാൾ കാറിൽ കയറിയപ്പോഴേക്ക് അവൾ ചെന്ന് ഗേറ്റിൻ്റെ 2 പാളികളും മലർക്കെ തുറന്നു വെച്ചു. കാർ സ്റ്റാർട്ട് ചെയ്തു. മുന്നോട്ടെടുത്ത് അയാൾ ഗേറ്റിനടുത്തേക്ക് കൊണ്ടുചെന്ന് നിർത്തി. ഞാൻ വരാതെ പുറത്തേക്ക് പോകരുത്, അയാൾ അവളോട് പറഞ്ഞു. ഇല്ല, ആര് വന്നാലും വാതിൽ തുറക്കണ്ട.
ഞാൻ പോയിട്ട് വരാം. കാർ പുറത്തേക്കിറങ്ങിയപ്പോൾ അവൾ ഗേറ്റടച്ച് ഉള്ളിൽ നിന്ന് പൂട്ടി. സിറ്റി വിടുന്നതുവരെ വേഗം കുറച്ചു മാത്രമേ വിൽസന് കാർ ഓടിക്കാൻ കഴിഞ്ഞുള്ളൂ. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു രാവിലെ. കഴക്കൂട്ടം കഴിഞ്ഞപ്പോൾ ഉല്ലാസിന്റെ വിളി വന്നു. വിൽസൺ റോഡ് വക്കിലേക്ക് സൗകര്യപൂർവ്വം കാർ ഒതുക്കി നിർത്തിയിട്ട് ആ കോൾ എടുത്തു. എന്തോ? അണ്ണനിപ്പോ എവിടെയാ? വണ്ടി ഓടിക്കുവാണോ? ഞാനിപ്പോ സിറ്റിയിലാ, വണ്ടി ഓടിക്കുവല്ല. എങ്ങനെയുണ്ട് നിങ്ങളുടെ ട്രിപ്പ്? അടിപൊളിയാണ് അണ്ണാ. ഞങ്ങളുടെ ഒരേ ഒരു വിഷമം അണ്ണൻ കൂടെ വന്നില്ലല്ലോ എന്നത് മാത്രമാണ്, അവൻ പറഞ്ഞു. സാരമില്ലടാ, ഒരിക്കൽ നമുക്കൊന്നുകൂടെ ഗോവയിലേക്ക് പോകാം. അണ്ണൻ പോകും ഹണിമൂൺ ആഘോഷിക്കാൻ. അന്നേരം ഞങ്ങളെ കൂട്ടത്തില്ലല്ലോ. വിൽസൺ ചിരിച്ചു. ഞാനിപ്പം വിളിച്ചതേ, ഞങ്ങൾ ഇവിടുന്ന് വരുമ്പോൾ അണ്ണൻ എന്ത് കൊണ്ടുവരണം? ഉല്ലാസ് ചോദിച്ചു. ഒന്നും വേണ്ട, ഇവിടെ കിട്ടാത്ത ഒരു സാധനവും കാണത്തില്ല അവിടെ. അങ്ങനെയല്ലണ്ണാ, അവിടെ കിട്ടാത്ത പലതും ഇവിടെ കിട്ടും. ഫോണിൽ പറഞ്ഞാൽ ശരിയാവത്തില്ല. അത് വന്നിട്ടെല്ലാം വിശദമായിട്ട് പറയാം. അത് മതി. എല്ലാവരോടും എന്റെ അന്വേഷണം പറയണേ. രതീഷ് അടിച്ചു പൂക്കൂറ്റിയായി കിടക്കുക. ഇത്ര നേരത്തെ തുടങ്ങിയോ? ഇന്നലെ രാത്രിയിൽ അടിച്ചതായി, ഇതുവരെ ഉണർന്നിട്ടില്ല. റോണിയും ജെയിംസും ബീച്ചിലേക്ക് പോയി. എന്തായാലും ഞങ്ങൾ വരുമ്പോൾ അണ്ണനൊരു സർപ്രൈസ് കൊണ്ടുവന്നിരിക്കും. നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഇവിടെയും ചില സർപ്രൈസുകൾ ഉണ്ടാവുമെന്ന് പറയാൻ തോന്നി വിൽസണ്. പക്ഷേ പറഞ്ഞില്ല. വേറൊന്നുമില്ലണ്ണാ, അണ്ണനിപ്പോൾ ഹോട്ട് കഴിക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഒരു കേസ് ബിയർ കൊണ്ടുവരുന്നുണ്ട്. ലോക്കൽ മെയ്ഡാണ്, പക്ഷേ ഞാൻ പറയുന്നില്ല, അനുഭവിച്ചു തന്നെ അറിഞ്ഞാൽ മതി. ശരി ഉല്ലാസ്, വന്നിട്ട് കാണാം. ഓക്കെ അണ്ണാ, മറ്റന്നാൾ ഞങ്ങൾ എത്തും. വിൽസൺ കോൾ കട്ട് ചെയ്തു. തമാശ പറയാനുള്ള മൂഡിൽ അല്ലായിരുന്നു അയാൾ. എങ്കിലും അവന് സംശയമൊന്നും തോന്നണ്ട എന്ന് കരുതിയാണ് അത്രയെങ്കിലും സംസാരിച്ചത്. വിൽസൺ കാർ മുന്നോട്ടെടുത്തു. ട്രാഫിക് സിഗ്നലുകളും കൊല്ലത്തെ ബ്ലോക്കും കഴിഞ്ഞ് അയാൾ കായംകുളത്തെത്തിയപ്പോഴേക്ക് ഉച്ചയ്ക്ക് 1 മണിയായി. ഊണ് കഴിച്ചിട്ട് പോയാൽ മതിയോ എന്ന് ചിന്തിച്ചെങ്കിലും നേരെ പോയിട്ട് വരാനാണ് മനസ്സ് പറഞ്ഞത്. വഴി ചോദിച്ചപ്പോൾ നങ്ങ്യാർകുളങ്ങര കവലയിലെത്തി വലത്തേക്ക് പന്തളം റൂട്ടിലേക്ക് തിരിഞ്ഞാലുടൻ ബഥനി സ്കൂളാണെന്ന് അറിയാൻ കഴിഞ്ഞു. അയാൾ കവലയിലെത്തി വലത്തേക്ക് തിരിഞ്ഞു. പറഞ്ഞതുപോലെ ഉടൻ സ്കൂൾ കണ്ടു. പക്ഷേ രവീന്ദ്രഭവനം കണ്ടുപിടിക്കണമല്ലോ. സ്കൂളിനടുത്ത് ഒരു ബേക്കറി ഉണ്ടായിരുന്നു. റോഡരികിൽ കാറിട്ടിട്ട് വിൽസൺ അങ്ങോട്ട് കയറി ചെന്നു. ഒരു പെപ്സിയും കുടിക്കാം, വീടും ചോദിക്കാം. കടയിൽ നാലഞ്ച് പേരുണ്ടായിരുന്നു. ചന്ദനക്കുറിയിട്ട ഒരു മധ്യവയസ്കനാണ് കൗണ്ടറിൽ ഇരുന്നത്. പെപ്സി വാങ്ങിയിട്ട് വീട് ചോദിക്കുന്നതാണ് ഉചിതം. വിൽസൺ കാത്തു നിൽക്കുമ്പോൾ അയാളുടെ കൈത്തണ്ടയിൽ ആരോ പിടിച്ചു. സാറേ. കട്ടിമീശയുള്ള ഒരു 40-കാരനായിരുന്നു അത്. എവിടെയോ കണ്ടു മറന്ന മുഖം. വിൽസൺ സാറല്ലേ, കെൽട്രോണിൽ എഞ്ചിനീയറായ? അയാൾ പരിചയത്തോടെ ചോദിച്ചു. അതെ, എന്നെ മനസ്സിലായില്ലേ? ആലുവയിലെ ഒരു ഹോട്ടലിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടതായിരുന്നു. പെട്ടെന്ന് വിൽസൺ എല്ലാം ഓർമ്മ വന്നു. കൂടെ ജോലി ചെയ്യുന്ന തോമസ് മാത്യു സാറിന്റെ പേരക്കുട്ടിയുടെ മാമോദീസയിൽ പങ്കെടുക്കാൻ പോയപ്പോൾ എറണാകുളത്ത് ചെന്ന് മാധുരിയുടെ ഫ്ലാറ്റിൽ പോയതും വൈകുന്നേരം ആലുവയിലെ ഹോട്ടലിലെത്തിയതും. മനസ്സിലായി, സൗദിയിലുണ്ടായിരുന്ന രവീന്ദ്രൻ. ഓ, വീട് ഹരിപ്പാടാണെന്ന് അന്ന് പറഞ്ഞിരുന്നല്ലോ. വിൽസൺ അയാളുടെ കൈ പിടിച്ച് കുലുക്കി. ഹരിപ്പാടെന്ന് പറഞ്ഞാലും ഇവിടെ നങ്ങ്യാർകുളങ്ങരയിലാ. ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞാൽ പലർക്കും പിടികിട്ടത്തില്ല. സാറെന്താ ഇവിടെ? ഞാൻ കായംകുളത്ത് ഒരാവശ്യത്തിന് വന്നതാ. ഇനി തിരുവല്ലയിലൊന്ന് പോണം, വിൽസൺ പറഞ്ഞു. അയ്യോ, ഇത് ചുറ്റാ സാറേ. കായംകുളത്ത് നേരെ മാവേലിക്കര ചെന്ന് മാന്നാർ വഴി തിരുവല്ലയ്ക്ക് പോകുന്നതാ എളുപ്പം. പക്ഷേ ഇതുവഴി വന്നത് നന്നായി. സാറിനെ വീണ്ടും കാണാൻ പറ്റിയല്ലോ. എന്റെ കൂടെ ദമാമിലുണ്ടായിരുന്ന ജോൺസന്റെ നല്ല ഛായയുണ്ട് സാറിന്. സാറിനെ കണ്ടപ്പോൾ എനിക്ക് അവനെ ഓർമ്മ വരുന്നേ. എന്റെ വീട് ഇവിടെ അടുത്താ. വീട്ടിലൊന്ന് കയറിയിട്ട് പോകാം. പെട്ടെന്ന് വേറൊരു കാര്യം കൂടി വിൽസൺ ഓർമ്മ വന്നു. തൃശ്ശൂരിൽ പഠിക്കുന്ന അമ്മാവന്റെ മോളെ ഹോസ്റ്റലിൽ നിന്ന് കാണാതായെന്നും അതന്വേഷിക്കാൻ പോയിട്ട് വരികയാണെന്നും. ജീസസ്, അവളാണോ ഈ വീണ? അന്ന് കണ്ടപ്പോൾ അമ്മാവന്റെ മോളെ കാണാതായെന്ന് പറഞ്ഞല്ലോ. ആ കുട്ടിയെ കണ്ടു കിട്ടിയോ? വിൽസൺ ചോദിച്ചു. ഇല്ല സാറേ, പലയിടത്തും തിരക്കി, പോലീസിൽ റിപ്പോർട്ട് ചെയ്തു, ഒരു ഫലവും ഉണ്ടായില്ല. പിന്നെ 2 ദിവസം മുമ്പ് പത്രത്തിലും കൊടുത്തു. അവളെ കണ്ടിട്ടുണ്ടെന്ന് പല സ്ഥലത്തു നിന്നും പലരും വിളിച്ചു പറഞ്ഞു. മുഖസാദൃശ്യം കൊണ്ട് പറയുന്നതാണെന്നാ തോന്നുന്നേ. അപ്പോൾ വീണ എന്ന പെൺകുട്ടിയെ കാണാതായി എന്നത് സത്യം തന്നെയാണ്. പക്ഷെ ഫോട്ടോയിൽ ഹണിയുടെ ചിത്രം കയറിക്കൂടിയത് എങ്ങനെയാണ്? സാറ് വാ, വീട്ടിലൊന്ന് കയറിയിട്ട് പോകാം, വൈദ്യൻ കൽപ്പിച്ചതും വിൽസൺ അയാളോടൊപ്പം ബേക്കറിയിൽ നിന്നിറങ്ങി. ഞാൻ കാറിലാണ്, അതവിടെ കിടക്കട്ടെ, ഞാൻ തിരിച്ച് കൊണ്ടുവിടാം. രവീന്ദ്രൻ അയാളുടെ ബൈക്കിൽ കയറ്റി വിൽസനെ കൊണ്ടുപോയി. സാറ് തിരുവനന്തപുരത്ത് എവിടെയാണ് താമസിക്കുന്നത്? അവിടൊക്കെ പരിചയമുണ്ടോ? നന്തൻകോട് എന്ന സ്ഥലത്താ. ഫാമിലി ആയിട്ടാ? ഞാൻ ഒറ്റയ്ക്കാ, കെട്ടിയിട്ടില്ല. സാറിനെ പോലെ ഞാനും. ആദ്യ ഭാര്യ മരിച്ചു, ഇപ്പോൾ ഒറ്റയ്ക്കാ. എന്നാലും അച്ഛനും അമ്മയും ഉണ്ട് വീട്ടിൽ. അപ്പോൾ ഒരു കാര്യം കൂടി വിൽസൺ ഓർമ്മ വന്നു. കുട്ടിക്കാലത്തെ അച്ഛനും അമ്മയും മരിച്ചെന്നും പിന്നെ അമ്മാവന്റെ സംരക്ഷണയിലാണ് വളർന്നതെന്നും അന്ന് വീണ പറഞ്ഞിരുന്നു. പക്ഷേ എങ്ങനെ ഹണിയുടെ ഫോട്ടോ? റോഡ് സൈഡിൽ തന്നെയുള്ള ഒരു പുതിയ വീടിന്റെ മുറ്റത്ത് ചെന്ന ബൈക്ക് നിന്നു. രവീന്ദ്ര ഭവനം എന്ന് മുൻവശത്ത് എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. ഇതാ സാറേ എന്റെ വീട്. രണ്ടുപേരും ബൈക്കിൽ നിന്നിറങ്ങി. സാർ വാ. അയാൾ വിൽസണെയും കൊണ്ട് വീട്ടിലേക്ക് കയറി. മുൻവശത്തെ മുറിയിൽ കരുണനും ജലജയും ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയുമാ, രവീന്ദ്രൻ പരിചയപ്പെടുത്തി. വിൽസന് രണ്ടുപേർക്കും മനസ്സിലായില്ല. എന്റെ പരിചയക്കാരനാ, തിരുവനന്തപുരത്ത് എഞ്ചിനീയറാ, രവീന്ദ്രൻ പറഞ്ഞു. എന്നാൽ വല്ലതും കഴിച്ചിട്ടിരുന്ന് സംസാരിക്കും മോനെ, ജലജ പറഞ്ഞു. സാർ ഊണ് കഴിച്ചതാണോ? രവീന്ദ്രൻ ചോദിച്ചു. കായംകുളത്ത് നിന്ന് കഴിച്ചിട്ടാ വരുന്നത്. എനിക്കൊരു ഗ്ലാസ് വെള്ളം മാത്രം മതി. അമ്മേ, സാറിന് കുടിക്കാൻ വെള്ളം വേണം. ജലജ അകത്തേക്ക് പോയി. ഞാനൊന്ന് കിടക്കട്ടെ, നല്ല ക്ഷീണം. പിന്നാലെ കരുണനും പോയി.
സ്വീകരണ മുറിയിലെ സോഫയിൽ രവീന്ദ്രനും വിൽസണും ഇരുന്നു. കാണാതായ ഈ കുട്ടി ഏത് കോഴ്സിനാ പഠിച്ചത്? പ്രത്യേകിച്ച് താല്പര്യമൊന്നും കാണിക്കാതെ വിൽസൺ തിരക്കി. ബിടെക്കിനായിരുന്നു. പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നു വീണ. മെറിറ്റിലാ അവൾക്ക് അഡ്മിഷൻ കിട്ടിയേ. അവളുടെ അമ്മ പണ്ടേ മരിച്ചുപോയി. അച്ഛൻ ഉപേക്ഷിച്ചു പോയി. പിന്നെ എൻ്റെ അച്ഛനും അമ്മയുമാ അവളെ വളർത്തിയേ. ജലജ ഒരു ഗ്ലാസ് വെള്ളവുമായി വന്നു. വിൽസൺ അത് വാങ്ങിച്ചു. കാണാതായിന്ന് പറഞ്ഞാൽ സ്വയം പോയതാണോ അതോ ആരുടെയെങ്കിലും കൂടെ? വിൽസൺ ചോദിച്ചു. സ്വയം പോയതാ. ഹോസ്റ്റലിലെ ഒരു കൂട്ടുകാരിയുടെ കയ്യിൽ ഒരു കത്തെഴുതി കൊടുത്തിട്ട് അവളുടെ അച്ഛൻ്റെ അടുത്തേക്ക് പോവുകയാണെന്നും അന്വേഷിക്കണ്ട എന്നും. അവളുടെ അച്ഛൻ എവിടെയാണ്? അവൾ കുട്ടിയായിരിക്കുമ്പോഴേ അമ്മ മരിച്ചു. അച്ഛൻ നാട് വിട്ടു പോവുകയും ചെയ്തു. അവൾ കത്തിൽ എഴുതിയിരിക്കുന്നത് അച്ഛൻ തമിഴ്നാട്ടിലെ ഒരു ജയിലിലുണ്ടെന്നും അയാൾക്കവിടെ വേറെ ഫാമിലി ഉണ്ടെന്നും അവിടേക്ക് പോവുകയാണെന്നും രവീന്ദ്രൻ പറഞ്ഞു. കേട്ടോ സാറേ, അവൾക്ക് 5 വയസ്സുള്ളപ്പം മുതൽ ഞാനായിരുന്നു അവളുടെ അമ്മ. വളർത്തി വലുതാക്കി. എൻ്റെ മോൻ അയച്ചു കൊടുക്കുന്ന പൈസ കൊണ്ട് അവൾ എഞ്ചിനീയറിങ്ങിന് പഠിച്ചേ. പറക്കമുറ്റിയപ്പോൾ അവളങ്ങ് പോയി. നന്ദി കെട്ടവൾ. ജലജ ഇടയ്ക്ക് ഇടപെട്ടു. എന്നാലും ഞങ്ങൾക്ക് അവളെ ഉപേക്ഷിക്കാൻ പറ്റുമോ സാറേ? വല്ലാത്ത കാലമല്ലേ ഇത്. വാണിഭ സംഘത്തിൻ്റെയും കയ്യിൽ ചെന്ന് പെട്ടാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ചേ. അതിനാ ഞങ്ങൾ അവളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നേ. രവീന്ദ്രൻ ആധിയോടെ അയാളെ നോക്കി. ആരൊക്കെയായിരുന്നു അവളുടെ ഹോസ്റ്റലിലെ കൂട്ടുകാരികൾ? വെറുതെ എന്ന മട്ടിൽ വിൽസൺ ചോദിച്ചു. ഒരു ഹണിയും നിത്യയും. ഹണി ചെങ്ങന്നൂർക്കാരിയാ. അവളുടെ അപ്പനും അമ്മയും നാട്ടിലില്ല. അവൾ എവിടെയാണെന്ന് അറിയില്ല. നിത്യയുടെ വീട് കൊടുങ്ങല്ലൂരാ. അവരെ ചെന്ന് കണ്ടാൽ ചിലപ്പോൾ എന്തെങ്കിലും വിവരം കിട്ടില്ലേ? കൂട്ടുകാരികളോട് അവൾ സത്യം പറയാതിരിക്കുമോ? കൊടുങ്ങല്ലൂർ ചെന്ന് നിത്യയെ കണ്ടിട്ട് വരുമ്പോഴാ അന്ന് ആലുവയിൽ വെച്ച് സാറിനെ പരിചയപ്പെട്ടത്. എൻ്റെ വീട് തിരുവല്ലയ്ക്കടുത്താണ്. ഈ ഹണിയുടെ ഫോട്ടോ വല്ലതും ഉണ്ടോ? ചിലപ്പോൾ ഞാനറിയുന്ന പെണ്ണാണെങ്കിലോ? വിൽസൺ തന്ത്രപൂർവ്വം ചോദിച്ചു. ഉണ്ട് സാറേ, ഒരിക്കൽ ഞാനവളെ കാണാൻ ഹോസ്റ്റലിൽ ചെന്നപ്പോൾ 3 പേരെയും ഒന്നിച്ചു കിട്ടി. മൊബൈലിൻ്റെ ക്യാമറയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. മൊബൈലിൽ കുറേ തിരഞ്ഞ് ഒരു ഫോട്ടോ തപ്പിയെടുത്ത് രവീന്ദ്രൻ കാണിച്ചു. 3 പെൺകുട്ടികൾ. ഇതാണ് ഹണി. രവീന്ദ്രൻ ചൂണ്ടിക്കാണിച്ചത് വീണയെയായിരുന്നു. വീണയോ? വിൽസൺ ചോദിച്ചു. ഇതാണ് വീണ. രവീന്ദ്രൻ ചൂണ്ടിക്കാണിച്ചത് ഹണിയെയായിരുന്നു. ആ നിമിഷം വിൽസന്റെ തലയ്ക്കുള്ളിൽ ഒരു സംശയം ഉടലെടുത്തു. ഹണി എന്ന പേരിൽ തൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുന്നത് സാക്ഷാൽ വീണയല്ലേ? ഈ കുട്ടിയെ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല രവീന്ദ്ര. ഇനി അവിടെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് വിൽസന് മനസ്സിലായി. അറിയാനുള്ളത് അറിഞ്ഞു കഴിഞ്ഞു. ശരി രവീന്ദ്രൻ, ഊണ് കഴിക്ക്. ഞാൻ ഇറങ്ങുകയാണ്. വീണയെ എത്രയും വേഗം കണ്ടുപിടിക്കാൻ കഴിയട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. വിൽസൺ എഴുന്നേറ്റു. വീണ്ടും കണ്ടതിൽ സന്തോഷം. ഇനി ഇതുവഴി പോകുമ്പോൾ ഇവിടെ കയറാൻ മറക്കല്ലേ സാറേ, രവീന്ദ്രൻ പറഞ്ഞു. ഞാൻ വരും, ഉറപ്പായിട്ടും വരും. വിൽസണെ രവീന്ദ്രൻ കാറിനടുത്ത് കൊണ്ടുവന്ന് വിട്ടു.
വീണ ക്ലോക്കിൽ നോക്കി. 5 മണി കഴിഞ്ഞ് 10 മിനിറ്റ്. 5 മണിയാകുമ്പോഴേക്ക് വരുമെന്ന് പറഞ്ഞ ആളിൻ്റെ ഒരു വിവരവുമില്ല. ഇടയ്ക്ക് ഇങ്ങോട്ടൊന്ന് വിളിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ വിളിച്ചതേയില്ല. അവൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. എല്ലാ ആണുങ്ങളും ഇങ്ങനെയാണോ? വീട്ടിൽ നിന്നിറങ്ങിയാൽ പിന്നെ കാത്തിരിക്കുന്ന പെണ്ണുങ്ങളെക്കുറിച്ച് അവർക്ക് ഒരു ചിന്തയും ഇല്ലേ? വീണ മൊബൈലെടുത്ത് വിൽസനെ വിളിച്ചു. കുറേ നാൾ ഡ്രൈവ് ചെയ്യാതെ ഇരുന്നതാണ്. സിറ്റിയിലാണെങ്കിൽ പേടിപ്പിക്കുന്ന ട്രാഫിക്കുമാണ്. ബെല്ലടിച്ചില്ല. പരിധിക്ക് പുറത്താണ് എന്നൊരറിയിപ്പും. ഓഫീസിൽ പോയ ആൾ എങ്ങനെയാണ് പരിധിക്ക് പുറത്താകുന്നത്? ആരോടെങ്കിലും ഒന്ന് സംസാരിക്കാതെ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ അവൾ ഹണിയുടെ നമ്പർ എടുത്ത് വിളിച്ചു. ഹലോ വീണ. അവൾ ഉടൻ കോൾ എടുത്തു. എന്തെടുക്കുകയാ നീ? കിടക്കുകയാണ്. എന്താ സുഖമില്ലേ നിനക്ക്? ഇരുന്നു മടുത്തപ്പോൾ കിടന്നു, അത്രയേ ഉള്ളൂ. ഒറ്റയ്ക്ക് ഞാനിവിടെ എന്ത് ചെയ്യാനാണ്? നിനക്കാണെങ്കിൽ അവിടെ വിൽസൺ അങ്കിൾ ഉണ്ടല്ലോ. ഹണി പറഞ്ഞു. ഇന്ന് ഓഫീസിൽ പോയി, ഇതുവരെ വന്നില്ല. പുള്ളിയുടെ ലീവ് തീർന്നോ? ഇല്ലടി, ഈ ആഴ്ചയും കൂടെ ലീവാണ്. ഇനി തിങ്കളാഴ്ച പോയാൽ മതി. ഇന്ന് അവിടെ ആരുടെ ഒരു സെൻഡ് ഓഫ് ഉണ്ട്, അതുകൊണ്ട് പോയതാ, വീണ പറഞ്ഞു. ഇനി എന്താ നിന്റെ പ്ലാൻ? ഹോസ്റ്റലിലേക്ക് മാറുന്നുണ്ടോ? ഹണി തിരക്കി. അങ്കിൾ ഓഫീസിലേക്ക് പോയി തുടങ്ങിയാൽ പിന്നെ ഇവിടെ എൻ്റെ ആവശ്യമില്ലല്ലോ. തന്നെയുമല്ല അങ്കിളുടെ ഫ്രണ്ട്സ് എന്ത് വിചാരിക്കും? 3-4 ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട് അങ്കിളിന്. അവരിപ്പോൾ ഗോവയിലേക്ക് ടൂർ പോയിരിക്കുക. നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്. ഞാൻ എന്തു പറയാനാണ്? എൻ്റെ കാര്യം ആലോചിച്ചിട്ട് തന്നെ എനിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. നിന്റെ ചാച്ചൻ എന്ന് വരും? ഈ മാസം ഒടുവിൽ വന്നേക്കും. ടിക്കറ്റിന് ട്രൈ ചെയ്യുകയാണെന്നാ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞത്. ശ്രീരാജിൻ്റെ അച്ഛൻ്റെ നമ്പർ നീ ചാച്ചന് കൊടുത്തില്ലേ? കൊടുത്തടി. അവൻ്റെ അച്ഛനോട് ചാച്ചൻ സംസാരിക്കുകയും ചെയ്തു. അത്ര നല്ല റെസ്പോൺസ് അല്ല കിട്ടിയതെന്നാ ചാച്ചൻ പറഞ്ഞത്. ഓർത്തിട്ട് എനിക്ക് പേടിയാകുന്നു. വീണ ഒന്ന് ആലോചിച്ചു. അങ്കിളിനെ കൊണ്ടൊന്ന് വിളിപ്പിച്ചാലോ? അല്ലെങ്കിൽ അങ്കിൾ നേരിട്ട് ചെന്നൊന്ന് സംസാരിക്കട്ടെ അവൻ്റെ വീട്ടിൽ. എന്തെങ്കിലും പ്രയോജനമുണ്ടായാലോ? അവൾ ചോദിച്ചു. വിൽസൺ അങ്കിൾ ഒരു കാരണവശാലും ഇതൊന്നും അറിയാൻ പാടില്ലെന്നാ ചാച്ചൻ പറഞ്ഞത്. സംഗതി നടന്നില്ലെങ്കിൽ നാണക്കേടാകുമെന്ന് ഹണി പറഞ്ഞു. സംഗതി നടക്കാതെ പറ്റില്ലല്ലോ മോളെ. അബോർഷനോ മറ്റോ ചാച്ചൻ നിർബന്ധിച്ചാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കത്തില്ലടി. ഹണി കരഞ്ഞു. അവളുടെ കരച്ചിൽ കേട്ടപ്പോൾ വീണയ്ക്ക് സങ്കടമായി. നീ കരയാതെ മോളെ, നിന്റെ ചാച്ചൻ വന്നാൽ എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാകും. ശ്രീരാജിനെ നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാം. നീ പ്രഗ്നൻ്റ് ആണെന്ന് അവൻ ഇതുവരെ അറിഞ്ഞു കാണത്തില്ല. അറിഞ്ഞാൽ അവൻ നിന്നെ കൈയൊഴിയത്തില്ല. ഹണി വീണ്ടും കരഞ്ഞു. ഒക്കെ എൻ്റെ തെറ്റാണ്. എടുത്തു ചാടിയപ്പോൾ വേറൊന്നും ചിന്തിച്ചില്ല. അവൻ എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷേ ഹണി, വീണ വിളിച്ചു. എന്താടി? അവൻ്റെ അച്ഛൻ്റെ നമ്പർ എനിക്ക് താ, ഞാനൊന്ന് വിളിച്ചു നോക്കാം, സംസാരിക്കാം. അത് വേണോ?
വേണം, വീണ നിർബന്ധം പിടിച്ചു. എന്നാൽ ഹോൾഡ് ചെയ്യ്, ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. വീണ പേനയെടുത്ത് എഴുതാൻ തയ്യാറായിരുന്നു. ശ്രീരാജന്റെ അച്ഛന്റെ മൊബൈൽ നമ്പറും വീട്ടിലെ ലാൻഡ് ഫോൺ നമ്പറും ഹണി പറഞ്ഞു കൊടുത്തു. രണ്ടും അവൾ ഒരു പഴയ നോട്ട് ബുക്കിൽ എഴുതിയെടുത്തു. വിളിച്ചിട്ട് നീ എന്ത് പറയും? നീ പ്രഗ്നന്റ് ആണെന്ന് പറയും. അവന്റെ അച്ഛനത് വിശ്വസിക്കത്തില്ല. നിന്നെക്കൊണ്ട് ഞാൻ വിളിപ്പിച്ചതാണെന്നേ കരുതൂ. ഇതൊന്നും അവനോട് പറയത്തുമില്ല. ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു ഹണിക്ക്. എങ്കിൽ അവന്റെ ക്ലാസ്മേറ്റ്സ് ആണെന്ന് പറഞ്ഞ് വിളിക്കാം. അവന്റെ മൊബൈൽ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും ഒരു അർജൻറ്റ് മാറ്റർ സംസാരിക്കാനാണെന്നും. എന്ത് അർജൻറ്റ് മാറ്റർ? അതൊക്കെ നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ട് വേണം വിളിക്കാൻ. അല്ലെങ്കിൽ സംഗതി പൊളിയും. ഈ സമയത്ത് അവർ വളരെ അലേർട്ടായിരിക്കും. എനിക്കതാ തോന്നുന്നേ. അവനെ അവർ നാട് കടത്തി കാണുമെന്നാ ഹണി പറഞ്ഞു. എന്തായാലും ഞാൻ നാളെ ഒന്ന് വിളിച്ചു നോക്കാമടി, വീണ ഏറ്റു. തൽക്കാലം നീ വിൽസൺ അങ്കിളിനോട് ഇതൊന്നും പറയണ്ട. ചാച്ചൻ അത് ഇഷ്ടപ്പെടത്തില്ല. ചാച്ചൻ വരട്ടെ, വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. നീ എന്തായാലും അവിവേകമൊന്നും കാണിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവും ഈ ലോകത്തിലില്ല മോളെ. ശരിയടി, ഞാൻ എന്തായാലും ആത്മഹത്യ ചെയ്യാനൊന്നും പോകത്തില്ല. അത്ര മണ്ടിയൊന്നുമല്ല ഞാൻ. എന്നെ ദ്രോഹിച്ചവരോട് പകരം വീട്ടാനെങ്കിലും ഞാൻ ജീവിക്കും. എന്തു വന്നാലും ജീവിക്കും. എനിക്കത് കേട്ടാൽ മതി. തൽക്കാലം നീ വെച്ചു, ഞാൻ നാളെ വിളിക്കാം. വീണ കോൾ കട്ട് ചെയ്തു. കഷ്ടമാണ് ഹണിയുടെ കാര്യം. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണുകയില്ല. കല്യാണമെന്നൊക്കെ പറയുന്നത് ആണും പെണ്ണും മാത്രമായിട്ടല്ല തീരുമാനിക്കേണ്ടത്. ജീവിതമെന്ന കടലിലേക്ക് തോണിയിറക്കാൻ അവനും അവളും മാത്രം പോരാ. കാറ്റത്തും മഴയത്തും സഹായികളായി തുഴയെറിയാൻ രണ്ട് വീട്ടുകാരും വേണം. വീണ ഒന്ന് നെടുവീർപ്പിട്ടു. വിൽസൺ അങ്കിൾ ഇതുവരെ വന്നില്ലല്ലോ. എന്നും സന്ധ്യയ്ക്ക് മുമ്പ് അവൾ കുളിച്ച് വേഷം മാറുന്നതാണ്. പണ്ടേയുള്ള ശീലമാണത്. പക്ഷേ കുളിക്കാൻ കയറുമ്പോൾ അങ്കിൾ വന്നാൽ ആര് വാതിൽ തുറന്നു കൊടുക്കും? കുളി കഴിയുന്നതുവരെ അങ്കിൾ സിറ്റൗട്ടിലിരിക്കട്ടെ. അതാണ് ശിക്ഷ. നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ട്. അവൾ ബാത്റൂമിലേക്ക് കയറി കഴിയുന്നത്ര വേഗത്തിൽ കുളിച്ച് വേഷം ധരിച്ചു. സ്റ്റെയർ കേസിൽ ഓടി വന്ന് നോക്കിയപ്പോൾ അങ്കിൾ എത്തിയിട്ടില്ല. സീലിംഗ് ഫാനിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് മുടിയുണക്കുമ്പോൾ ഗേറ്റിന് വെളിയിൽ കാറിന്റെ ഹോൺ മുഴങ്ങി. അവൾ വാതിൽ തുറന്നു. ഗേറ്റിനടുത്തേക്ക് ഓടിച്ചെന്നു. വിൽസന്റെ കാർ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ രണ്ടു പാളികളും തുറന്നു വെച്ചു. കാർ അകത്തേക്ക് കയറി പോർച്ചിൽ ചെന്ന് നിന്നു. ഗേറ്റ് അടച്ചിട്ട് വീണ വന്നപ്പോൾ വിൽസൺ കാറിൽ നിന്നിറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ അവളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. എന്താ അങ്കിൾ ആദ്യമായിട്ട് കാണുന്നത് പോലെ നോക്കുന്നേ? അവളൊന്ന് പരുങ്ങി. വിൽസൺ കീഴ്ചുണ്ട് ഒന്ന് കടിച്ചു പിടിച്ചു. അടുത്ത ഭാഗം നാളെ.